നിങ്ങളുടെ സ്നോ ഷൂകൾ, തൊപ്പി, കയറുകൾ, നിങ്ങളുടെ പക്കലുള്ള ഏറ്റവും കട്ടിയുള്ള ജാക്കറ്റ് എന്നിവ പാക്ക് ചെയ്യുക. കാരണം അന്റാർട്ടിക്ക ഭൂമിയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥലമാണ്. ശൈത്യകാലത്ത് അന്റാർട്ടിക്കയിലെ ശരാശരി താപനില മൈനസ് മുപ്പത്തിനാല് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്റാർട്ടിക്കയുടെ മധ്യഭാഗത്തുള്ള താപനില തീരപ്രദേശങ്ങളിലെ താപനിലയേക്കാൾ വളരെ കുറവാണ്. അന്റാർട്ടിക്കയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും കുറഞ്ഞ താപനില മൈനസ് എൺപത്തൊമ്പത് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അന്റാർട്ടിക്കയിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഉയർന്ന താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസും. അന്റാർട്ടിക്കയിൽ രണ്ട് സീസണുകൾ മാത്രമേ ഉള്ളൂ, വേനൽക്കാലവും ശൈത്യകാലവും. വേനൽക്കാലത്ത് ആറുമാസം പകലും ശൈത്യകാലത്ത് ആറുമാസവും ഇരുട്ടുമാണ്. സൂര്യനുമായി ബന്ധപ്പെട്ട് ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ ചരിവ് മൂലമാണ് ഋതുക്കൾ ഉണ്ടാകുന്നത്. ചെരിവിൻ്റെ ദിശ ഒരിക്കലും മാറില്ല. എന്നാൽ ഭൂമി സൂര്യനെ ചുറ്റുമ്പോൾ ഗ്രഹത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നു. വേനൽക്കാലത്ത് അന്റാർട്ടിക്ക ഭൂമിയുടെ വശത്ത് സൂര്യനിലേക്ക് ചരിഞ്ഞ് സ്ഥിരമായ സൂര്യപ്രകാശത്തിലാണ്. ശൈത്യകാലത്ത് അന്റാർട്ടിക്ക ഭൂമിയുടെ വശത്ത് സൂര്യനിൽ നിന്ന് ചരിഞ്ഞ് ഭൂഖണ്ഡം ഇരുണ്ടതാക്കുന്നു. അന്റാർട്ടിക്ക ശരിക്കും തണുത്തതാണെങ്കിലും വളരെ കുറച്ച് മഴയോ മഞ്ഞുവീഴ്ചയോ ലഭിക്കുന്നതിനാൽ അതിനെ മരുഭൂമിയായി കണക്കാക്കുന്നു. വീഴുന്ന ചെറിയ അളവിലുള്ള മഞ്ഞ് ഉരുകുന്നില്ല. എന്നാൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് വലിയ കട്ടിയുള്ള മഞ്ഞുപാളികൾ രൂപം കൊള്ളുന്നു. അന്റാർട്ടിക്കയുടെ ഭൂപ്രദേശം ഹിമാനികൾ, ഐസ് ഷെൽഫുകൾ, മഞ്ഞുമലകൾ എന്നിവയാൽ നിർമ്മിതമാണ്. അന്റാർട്ടിക്കയിൽ മരങ്ങളോ കുറ്റിക്കാടുകളോ ഇല്ല. അതിശൈത്യത്തെ അതിജീവിക്കാൻ കഴിയുന്ന ലൈക്കണുകൾ, പായൽ, ആൽഗകൾ എന്നിവ മാത്രമാണുള്ളത്. അന്റാർട്ടിക്കയിൽ ആളുകൾക്ക് വളരെ കാലം താമസിക്കാൻ കഴിയാത്തത്ര തണുപ്പാണ്. ഐസിനെക്കുറിച്ച് പഠിക്കാൻ ശാസ്ത്രജ്ഞർ മാറി മാറി അവിടെ പോകുന്നു. വേനൽക്കാലത്താണ് വിനോദസഞ്ചാരികൾ അന്റാർട്ടിക്ക സന്ദർശിക്കുന്നത്. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള സമുദ്രങ്ങൾ പലതരം തിമിംഗലങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. സീലുകളുടെയും പെൻഗ്വിനുകളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ഇവിടം. ഏകദേശം മുപ്പത് രാജ്യങ്ങളാണ് അന്റാർട്ടിക്കയെ ഭരിക്കുന്നത്. ഇവയെല്ലാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ അന്റാർട്ടിക് ഉടമ്പടി വ്യവസ്ഥയുടെ കക്ഷികളാണ്. ഉടമ്പടിയുടെ വ്യവസ്ഥകളനുസരിച്ച് സൈനിക പ്രവർത്തനങ്ങൾ, ഖനനം, ആണവ സ്ഫോടനങ്ങൾ, ആണവ മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയെല്ലാം അന്റാർട്ടിക്കയിൽ നിരോധിച്ചിരിക്കുന്നു. വിനോദസഞ്ചാരം, മത്സ്യബന്ധനം, ഗവേഷണം എന്നിവയാണ് അന്റാർട്ടിക്കയിലെയും പരിസരങ്ങളിലെയും പ്രധാന മനുഷ്യ പ്രവർത്തനങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ Fabian Gottlieb von Bellingshausen, Mikhail Lazarev എന്നിവരുടെ നേതൃത്വത്തിൽ റഷ്യൻ പര്യവേഷണത്തിനിടെയാണ് അന്റാർട്ടിക്കയിലെ ഐസ് ഷെൽഫുകൾ ആദ്യമായി കണ്ടത്. തുടർന്നുള്ള ദശകങ്ങളിൽ ഫ്രഞ്ച്, അമേരിക്കൻ, ബ്രിട്ടീഷ് പര്യവേഷകർ കൂടുതൽ പര്യവേഷണം നടത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ഒരു നോർവീജിയൻ ടീമാണ് ആദ്യമായി ലാൻഡിംഗ് സ്ഥിരീകരിച്ചത്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഭൂഖണ്ഡത്തിൻ്റെ ഉൾപ്രദേശങ്ങളിലേക്ക് ചില പര്യവേഷണങ്ങളുണ്ടായിരുന്നു. ബ്രിട്ടീഷ് പര്യവേഷകനായ റോബർട്ട് ഹാൽക്കൺ സ്കോട്ടും ഏണസ്റ്റ് ഷാക്കിൾട്ടണും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ആദ്യമായി കാന്തിക ദക്ഷിണധ്രുവത്തിൽ എത്തി. ഭൂമിശാസ്ത്രപരമായ ദക്ഷിണധ്രുവത്തിൽ ആദ്യമായി എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ നോർവീജിയൻ പര്യവേഷകനായ റോൾഡ് ആമുൻസെൻ ആണ്. നാല് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ വരെ കട്ടിയുള്ള ഒരു ഉൾനാടൻ മഞ്ഞുപാളിയിൽ മൂടപ്പെട്ട ഒരു ഭൂഖണ്ഡം കൂടിയാണ് അന്റാർട്ടിക്ക. ലോകത്തിലെ മൊത്തം ഉപരിതല ശുദ്ധജലത്തിൻ്റെ ഏകദേശം തൊണ്ണൂറ് ശതമാനവും അടങ്ങിയിരിക്കുന്നു.
മഞ്ഞുപാളികൾ വളരെ കനത്തതാണ്. അത് പലയിടത്തും സമുദ്രനിരപ്പിന് താഴെയായി ഭൂമിയെ തള്ളിയിരിക്കുകയാണ്. മഞ്ഞുപാളിയുടെ കനം കാരണം എല്ലാ ഭൂഖണ്ഡങ്ങളെയും ശരാശരി ഉയരം അന്റാർട്ടിക്കയിലാണ്. അന്റാർട്ടിക്ക ഒരു തണുത്ത മരുഭൂമിയാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഓരോ വർഷവും നൂറ്റി അമ്പത് മില്ലിമീറ്റർ വെള്ളത്തിന് തുല്യമായ മഞ്ഞ് വീഴ്ചയുണ്ട്. ഈ മഞ്ഞ് ക്രമേണ ഉയരുകയും വലിയ ഹിമാനികൾ പോലെ ഐസ് തീരത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നു. പലയിടത്തും ഇവ കൂറ്റൻ ഐസ് ഷെൽഫുകളായി കടലിന് മുകളിലൂടെ നീണ്ടുകിടക്കുന്നു. ലോകത്തിലെ ഏഴ് ഭൂഖണ്ഡങ്ങളിൽ ഒന്നാണ് അന്റാർട്ടിക്ക. യൂറോപ്പിനേക്കാൾ വലുതും ഓസ്ട്രേലിയയുടെ ഇരട്ടിയോളം വലുപ്പമുള്ളതുമായ അഞ്ചാമത്തെ വലിയ ഭൂഖണ്ഡം. ശരാശരി അന്റാർട്ടിക്ക എല്ലാ ഭൂഖണ്ഡങ്ങളിലും കാറ്റ് വീശുന്നു. അതിന്റെ ഭൂപ്രകൃതി വളരെ വലിയ ദൂരത്തിൽ പരന്നതിനാൽ കാറ്റിന് മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ വേഗതയിൽ എത്താൻ കഴിയും. മറ്റു ഭൂഖണ്ഡങ്ങളിൽ കൊടുങ്കാറ്റുകൾ, ചുഴലിക്കാറ്റുകൾ മുതലായവയിൽ മാത്രമേ കാറ്റ് ഈ വേഗതയിൽ എത്തുകയുള്ളൂ. വാസ്തവത്തിൽ കഴിഞ്ഞ നൂറ് ദശലക്ഷം വർഷങ്ങളിൽ ഭൂരിഭാഗവും അന്റാർട്ടിക്ക ശരിക്കും സുഗന്ധമായിരുന്നു. ഫോസിൽ രേഖകൾ കാണിക്കുന്നത് അന്റാർട്ടിക്ക ഒരു കാലത്ത് സസ്യജന്തുജാലങ്ങളിൽ സമൃദ്ധമായിരുന്നുവെന്നും കഴിഞ്ഞ മുപ്പത് ദശലക്ഷം വർഷങ്ങളിൽ മാത്രമാണ് അത് മഞ്ഞ് മൂടിയതും എന്നുമാണ്.